നീ പറയുന്ന കാര്യം ശരിയാണ്, 5 തീരുമാനം ഞങ്ങൾ എടുത്തു, അത് ദൈവഹിതമല്ല എന്ന് നീ പറയുന്നു. പക്ഷെ നീ ദൈവത്തിന്റെ പ്രവാചകൻ എന്നതിന് എന്താണ് തെളിവ്? ആ ദൂതൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം പറഞ്ഞു, ലോസ് ഏഞ്ചൽസ് പട്ടണത്തിലേക്ക് ഇന്ന വിമാനത്തിൽ ഞാൻ വരുന്നു. എൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് വിമാന താവളത്തിൽ നിന്ന് പുറത്തേക്ക് വയ്ക്കുമ്പോൾ ഒരു ഭൂമികുലുക്കം ഉണ്ടാകും. ആ ഭൂമികുലുക്കത്തിൽ ദൈവമില്ലാത്തതായ 55 പേർ മരിക്കും. എക്സാക്റ്റിൽ അത് സംഭവിച്ചു. ദൈവദൂതൻ പറഞ്ഞ വിമാനത്തിൽ അദ്ദേഹം ആ ലോസ് ഏഞ്ചൽസിൽ എയർപോർട്ടിൽ ഇറങ്ങി തന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് പുറത്തേക്ക് വയ്ക്കുമ്പോൾ ഒരു ഭൂമികുലുക്കമുണ്ടായി. ദൈവഹിതമില്ലാത്തതായ 55 പേർ മരിച്ചുപോയി. ഓറൽ റോബർട്ട്സ് ഉൾപ്പെടെയുള്ളതായ ദൈവത്തിന്റെ ദാസന്മാർ അമേരിക്കയിൽ ഇന്ന് ആ ദൈവത്തിന്റെ ദാസനെ നോക്കി ഇപ്രകാരം പറയും, അതേ താൻ വായി തുറക്കുമ്പോൾ ദൈവസഭ ശ്രദ്ധിക്കട്ടെ, താൻ വായി തുറക്കുമ്പോൾ ദൈവസഭ ശ്രദ്ധിക്കട്ടെ. 13 വർഷം ദൈവം തന്റെ രഹസ്യത്തിൽ ഒരുക്കിയത് കൊണ്ടത്രേ ഇന്ന് അമേരിക്കയിലെ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു പ്രവാചകനായി ദൈവം അദ്ദേഹത്തെ പ്രയോജനപ്പെടുത്തിയത്. സഹോദരങ്ങളെ, ഇന്ന് വരെ കയറിയിട്ടില്ലാത്ത പ്ലാറ്റ്ഫോമിൽ, ഇന്ന് വരെ നീ കണ്ടിട്ടില്ലാത്ത ഒരു ഹൈ ലെവൽ ബാറ്റിലെ ഹൈ ലെവൽ യുദ്ധത്തിന് വേണ്ടിയാണ് ദൈവം നിന്നെ ഒരുക്കുന്നത്. ശമരിയ പട്ടണത്തിൽ നിന്ന്, ശമരിയയുടെ ഒരു സ്ഥലത്ത് നിന്ന് ദൈവമിതാ സീദോനിലേക്ക് ഏലിയാവിനെ അയച്ചതുപോലെ എവിടെയാണോ നിന്റെ കുടുംബത്തിൽ പ്രശ്നം വന്നത്, ദൈവമായ കർത്താവ് അതിന്മേൽ നിനക്കൊരു അധികാരം തരുവാൻ പോകുന്നു. ഈ പ്രഭാതത്തിൽ നിങ്ങളോട് വിളിച്ചു പറയുവാൻ ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ദൂത് ഇതാണ്. ഇന്നലകളിൽ ബാല് എവിടെയാണോ നിന്നെ തകർത്തത്, ഇപ്പോൾ ഇതാ ബാലിനെ തിരിച്ച് തകർക്കുവാൻ ഒരു ഏലിയാവിനെ ദൈവം അയച്ചതുപോലെ ഇന്നലകളിൽ കടഭാരമിട്ടായിരിക്കാം പിശാച് നിന്നെ തല്ലി തകർക്കാൻ വേണ്ടി നോക്കിയത്. എന്നാൽ ധൈര്യമായിരിക്കുക, ആ പൈശാചിക ബാധയ്ക്ക് തിരിച്ച് തകർക്കുവാൻ ഈ ദിവസങ്ങൾ ഒരുക്കി ദൈവം നിന്നെ അയക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ഇന്നലെ ക്യാൻസർ ഇട്ടായിരിക്കാം പിശാച് നിന്നെ തല്ലി തകർക്കാൻ വേണ്ടി നോക്കിയത്. എന്നാൽ ധൈര്യമായിരിക്കുക, ആ ക്യാൻസറിനെ തിരിച്ച് തകർക്കുന്ന ഒരു യോദ്ധാവായി ദൈവം നിന്നെ സൗഖ്യമാക്കി അയക്കുവാൻ പോകുന്നു. ഇന്നലെ ഏത് വൈതരണിയാണോ, ഏത് ട്രാപ്പാണോ, ഏത് പൈശാചികമായ അതേ പ്രതികൂലമാണോ നിന്റെ ജീവിതത്തെ തല്ലുവാൻ നോക്കിയത്, നിന്റെ ജീവിതത്തെ ഉടയ്ക്കുവാൻ നോക്കിയത്, അതിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കുക മാത്രമല്ല, ഇന്നലത്തെ ആ ശത്രുവിന്റെ ആയുധത്തിന്മേൽ ഒരു പ്രത്യേക അധികാരം ദൈവം ഇന്ന് തരുവാൻ പോകുന്നു. ഇന്നലത്തെ ശത്രുവിന്റെ ആയുധത്തിന്മേൽ ഇന്നൊരു സ്പെഷ്യൽ അതോറിറ്റി, ഒരു പ്രത്യേക അധികാരം തരുവാൻ പോകുന്നു. കഴിഞ്ഞ നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ എന്തൊക്കെയാണോ ശത്രു നിന്നെ തകർക്കുവാൻ വേണ്ടി എടുത്ത ആയുധം, അതിന്മേലൊരു പ്രത്യേക അധികാരം തന്ന് ദൈവം നിന്നെ ഉയർത്തുവാൻ പോകുന്നു. എവിടെ നിന്നാണോ ബാൽ വന്നത്, ഇസബേൽ വന്നത്, അതിലേക്ക് അധികാരത്തോട് ഏലിയാവിനെ അയച്ചതുപോലെ തല ഉയർത്ത് ഹല്ലേലൂയ പറ. ജയം നിന്റേതത്രേ. നിന്റെ കലത്തിലെ മാവ് കുറയുകയില്ല, നിന്റെ ഭരണിയിലെ എണ്ണ തീർന്നു പോകുകയില്ല. ദൈവത്തിന്റെ കരുതൽ നിന്റെ ജീവിതത്തിൽ ഇതാ വെളിപ്പെടുത്തുവാൻ വേണ്ടി പോകുന്നു. ഇന്നലെ രഹസ്യത്തിൽ കരഞ്ഞതിന് പരസ്യത്തിൽ ജൈവിക ജയവും വിടുതലും കരുതലും നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ വേണ്ടി പോകുന്നു. അത് നാളെയല്ല, ദൈവം നിന്റെ ജീവിതത്തെ അതിനായി ഒരുക്കുവാൻ പോകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ആർക്കും അടയ്ക്കുവാൻ കഴിയാത്തത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കട്ടെ. ഇന്ന് വരെ നിന്നിട്ടില്ലാത്ത അടുത്ത വലിയൊരു വിജയത്തിലേക്ക് ദൈവം നിങ്ങളെ നടത്തട്ടെ. ഇപ്പോൾ തന്നെ യേശു കർത്താവിനെ ഹൃദയം തുറന്ന് സ്വീകരിച്ചാട്ടെ. പറയുക, കർത്താവ് യേശുവേ, എൻ്റെ ഹൃദയവാതിൽ അങ്ങേക്കായി തുറക്കുന്നു. എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങേ രക്ഷിതാവും കർത്താവുമായി ഞാൻ സ്വീകരിക്കുന്നു. എൻ്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് കടന്നു വരണമേ. കൃപയാൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ പൈതലാക്കി നീ എന്നെ തീർക്കണമേ. ജീവന്റെ പുസ്തകത്തിൽ എൻ്റെ പേരിനെ എഴുതണമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളങ്ങനെ പ്രാർത്ഥിച്ചുവെങ്കിൽ ആർക്കും അടയ്ക്കുവാൻ കഴിയാത്തത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന നിന്റെ മക്കൾക്കായി ഈ പ്രത്യേക ദിവസത്തിൽ പ്രാർത്ഥിക്കുന്നു. നസറേന യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ അവരുടെ ജീവിതത്തിലുള്ള എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങൾ വിട്ടുമാറട്ടെ, എല്ലാ വിധത്തിലുള്ള ശാപങ്ങൾ തകരട്ടെ. കരീതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാതിരിക്കുന്ന പോലെ ഈ ദിവസങ്ങളിൽ കണ്ണുനീരിൽ നിന്ന്, പ്രതികൂലത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാതിരിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളും യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടുമാറാകട്ടെ. പൂർണ്ണമായ വിടുതലും ദൈവത്തിന്റെ പ്രവൃത്തിയും നിന്റെ മക്കളുടെ ജീവിതത്തിന്മേൽ അവിടുന്ന് ചെയ്ത് അങ്ങയുടെ ശക്തിയുള്ള നാമത്തെ അവിടുന്ന് മഹത്വപ്പെടുത്തുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നല്ല ദാനങ്ങളും കൃപയിലും കരുണയിലും കർത്താവെ നിറയ്ക്കുകയും നടത്തുകയും പരിപാലിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവ സാന്നിധ്യത്തിന്റെ മറവിൽ നിന്റെ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കും. യേശുവിൻ്റെ നാമത്തിൽ ആർക്കും അടയ്ക്കുവാൻ കഴിയാത്ത ഉറവകൾ, ഉത്ഥാനങ്ങൾ അവർക്കായി തുറക്കട്ടെ. ജോലികൾ തുറന്നു വരട്ടെ. കുടുംബജീവിതത്തിലുള്ള അളവുകൾ, അവസ്ഥകൾ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവെ, അങ്ങയുടെ വിലയേറിയ കൃപ നിന്റെ ജനത്തിലേക്ക് കടന്നു വരട്ടെ. കൃപയിലും കൃപാവരത്തിലും ശുശ്രൂഷയ്ക്കുള്ളതായ വേദികളും യേശുവിന്റെ നാമത്തിൽ തുറക്കട്ടെ. ഇപ്പോൾ രോഗികളായിരിക്കുന്ന എല്ലാവരും അവിടെ നിന്ന് സൗഖ്യമാക്കും. എല്ലാ അലർജികളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. എല്ലാ പാരമ്പര്യ രോഗങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ശാസിക്കുന്നു. നട്ടെല്ലിന് തകരാറുള്ള ജീവിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഒരു സഹോദരി കേൾക്കുന്നു, പ്രസവ സംബന്ധമായി പ്രസവത്തിന് ശേഷം നിനക്ക് മാരകമായ രോഗമുണ്ടായി. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ കർത്താവ് നിന്നെ തൊടുന്നു, സൗഖ്യമാക്കുന്നു. Thank you Jesus. ടോൺസിലൈറ്റിസിൻ്റെ തകരാറോടെ ആയിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ദൈവം നിന്നെ വിടുവിക്കുന്നു. Thank you Jesus. Vrinda എന്ന് പേരുള്ള ഒരു സഹോദരി കേൾക്കുന്നു. Oh, the power of God, ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ ഇപ്പോൾ തന്നെ കടന്നു വരികയാണ്. നന്ദി കർത്താവേ, അങ്ങയുടെ വിലയേറിയ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം, നന്ദിയോട് സ്തോത്രം, നന്ദിയോട് സ്തോത്രം. ജീവിതങ്ങൾ അവിടുന്ന് തൊട്ടുകൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി നന്ദി. എല്ലാ ബലഹീനവും മാറട്ടെ, വാതരോഗങ്ങൾ മാറുന്നു. ഓ സ്തോത്രം ജീസസ്. രക്തത്തിലുള്ള എല്ലാ ബലഹീനതകളും യേശുവിന്റെ ശക്തിയിൽ ഇപ്പോൾ തന്നെ അപ്രത്യക്ഷമാകുന്ന കൃപയ്ക്കായി നന്ദി. ബലപ്പെടുത്തും. ഏലിയാവിനോട് കൂടെയിരുന്ന് ഉറവകൾ വറ്റാതെ വണ്ണം അവന്റെ ജീവിതത്തെ സംരക്ഷിച്ച പോലെ ഈ ജനത്തെയും ഈ സഹോദരങ്ങളെയും അവിടുന്ന് പ്രകാരം പോറ്റി പുലർത്തും. കരുതലുദയമായി കൂടെയിരിക്കും. എല്ലാ മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
Torch of Truth, post box number 801, Thiruvananthapuram 3. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക
860 622 2273.
9447830604 അല്ലെങ്കിൽ 0471 2725273 അല്ലെങ്കിൽ 2725274.
യാഹിൽ കാണുന്നു ഞാൻ ശാശ്വതമായൊരു പാറ, പതറാതെ തളരാതെ പുലരാനൊരു പാറ. യാഹിൽ കാണുന്നു ഞാൻ ശാശ്വതമായൊരു പാറ, പതറാതെ തളരാതെ പുലരാനൊരു പാറ. യാഹിൽ കാണുന്നു ഞാൻ. ആകുലമാനസരേ, അഭയം അവനിൽ വച്ചിടിൻ. ആശ വെടിഞ്ഞവരേ, വിരവോടവനിലണഞ്ഞിടിൻ. ആകുലമാനസരേ, അഭയം അവനിൽ വച്ചിടിൻ. ആശ വെടിഞ്ഞവരേ, വിരവോടവനിലണഞ്ഞിടിൻ. ശാശ്വതമായൊരു ശാന്തി തരും, പാവന ശാന്തി തരും. ശാശ്വതമായൊരു ശാന്തി തരും, പാവന ശാന്തി തരും. യാഹിൽ കാണുന്നു ഞാൻ ശാശ്വതമായൊരു പാറ, പതറാതെ തളരാതെ പുലരാനൊരു പാറ. യാഹിൽ കാണുന്നു ഞാൻ. വഴി തേടുന്നവരേ, ശരണം അവനിൽ കണ്ടിടിൻ. പൊരുൾ തേടുന്നവരേ, മിഴികൾ അവനിലണച്ചിടിൻ.
ചീടിൻ വഴി തേടുന്നവരെ ശരണം അവനിൽ കണ്ടിടിൽ. പൊരുൾ തേടുന്നവരെ മിഴികൾ അവനിലണച്ചിടിൻ. വഴിയും സത്യവും അരുളിയിടും, പൊരുളവനരുളിയിടും. വഴിയും സത്യവും അരുളിയിടും, പൊരുളവനരുളിയിടും. യാഹിൽ കാണുന്നു ഞാൻ ശാശ്വതമായൊരു പാറ, പതറാതെ തളരാതെ പുലരാനൊരു പാറ. യാഹിൽ കാണുന്നു ഞാൻ ശാശ്വതമായൊരു പാറ, പതറാതെ തളരാതെ പുലരാനൊരു പാറ. യാഹിൽ കാണുന്നു ഞാൻ.